ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ചാലക്കുടി കൂടപ്പുഴയിലുള്ള ഒരു അഗ്രികൾച്ചർ ഫാമിലാണ്. അവിടെ ഒരു എക്സിബിഷൻ നടക്കുകയാണ് ഇപ്പോൾ. അതൊരു 3 ദിവസത്താണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ വന്നത് രണ്ടാം ദിവസമാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾ ഒന്ന് കയറിയിട്ട് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് എക്സിബിഷനൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി കൂടപ്പുഴയിലുള്ള അഗ്രി ബിസിനസ് എക്സ്പോയിലാണ് കേട്ടോ. അപ്പോൾ ഇത് 3 ദിവസമാണ് ഇതുള്ളത്. ഡിസംബർ 13, 14, 15 തീയതികളിലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയത് ഈ പരിപാടിയുടെ രണ്ടാം ദിവസമായ 14-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഒരു കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരു ഫാമാണ് ഇത്. അപ്പോൾ ഫാമിലുള്ള ഒരു expo ആണ്. അപ്പോൾ ഇതൊരു കാർഷിക സർവകലാശാലയുടെ ഒരു ഫാമാണ് ഇത്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളൂ. നല്ല ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കായകളും പിന്നെ ക്യാബേജും കോളിഫ്ലവറൊക്കെ അങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കണ്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. അതൊക്കെ കഴിക്കാറ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാണുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ്. ഞങ്ങളിത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത് ഈ ഒരു പോട്ട് മേക്കിങ്. ഞങ്ങൾ ഇവിടെ ഈ ഫാമിൽ വന്ന പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ് കേട്ടോ. കാരണം ഞങ്ങൾ അത് മുമ്പ് കണ്ടിട്ടില്ല. നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ഞാൻ അങ്ങനെ നോക്കിയിരുന്നു, അതിങ്ങനെ അതിൻ്റെ വീതി കൂടണതും കുറയണതും ഒക്കെ ഇങ്ങനെ നോക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറേ സ്റ്റോളുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ അറ്റത്തൊരു പാടത്തിൻ്റെ ഒരു സീനറിയാണ് കേട്ടോ. പിന്നെ അതാ ഇവിടെ ഒരു ഏർമാടം ഉണ്ട്, പിന്നെ ബാക്കിലൊരു ട്രാക്ടറും ഉണ്ട് കേട്ടോ. അതുമൊക്കെ നമുക്ക് വേണമെങ്കിൽ കയറിയിരിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വന്ന് കാണേണ്ട ഒരു expo തന്നെയാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇവിടെ നമ്മൾ കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. വരുന്ന വഴിക്ക് കുറേ കടകളൊക്കെ ഉണ്ട്. എന്നിട്ട് അവസാനം ദാ ഇങ്ങനെ ഒരു വിശാലമായൊരു സ്ഥലമാണ് നമുക്കിവിടെ കിട്ടുന്നത് കേട്ടോ. രണ്ട് സൈഡും പാടം, പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഏർമാടം പോലെ കേട്ടോ. നല്ല സീനറിയാണ്. ഇവിടെ നിന്ന് അതിൻ്റെ ആ സൈഡിൽ ഞങ്ങളുടെ വീട് എവിടെയോ ഉണ്ട് കേട്ടോ. കാരണം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ആ കാണുന്നതാണ് കനകമല കേട്ടോ. അവിടെ നിന്ന് നല്ല ക്ലിയർ ആയിട്ട് കാണാം.
നല്ല രസമുണ്ട്. മറ്റേ അഗ്രികൾച്ചറായിട്ട് ബന്ധപ്പെട്ട കുറേ സാധനങ്ങളൊക്കെ ഇവിടെ നമുക്ക് കിട്ടും. അത് മാത്രമല്ല വേറെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന വഴിക്ക് ഞങ്ങളൊന്ന് കയറിയിട്ട് പോകാൻ വിചാരിച്ചു. അപ്പം അതുകൊണ്ടാണ് ഈ യൂണിഫോമിലൊക്കെ നിൽക്കുന്നത് കേട്ടോ.
പിന്നെ ഞങ്ങളിതാ പാടത്തുനിന്നൊക്കെ കയറി പിന്നെയാണ് ഞങ്ങൾ ഈ ഒരു സ്റ്റോള് കാണുന്നത് കേട്ടോ. ഈ സ്റ്റോളിൻ്റെ പേര് തന്നെ കയ്യെത്തും ദൂരെ പച്ചക്കറിത്തോട്ടം എന്നാണ്. അപ്പോൾ അതായത് ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്കീ പാവലം കോവലം അതൊക്കെ നടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പന്തലൊന്നും വിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അധികം സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ദാ ഈ ഒരു ചെറിയൊരു സാധനം കൊണ്ടുപോയി വീട്ടിൽ വെച്ചാൽ മതി. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു മെത്തേഡ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല മെത്തേഡല്ലേ ഇത്.
പിന്നെ ഇതാ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഞങ്ങൾ വൈകുന്നേരമാണ് വന്നത്. അപ്പോൾ നമുക്കൊന്ന് എല്ലാം കഴിച്ചിട്ട് പോകാം.
അങ്ങനെ ഞങ്ങൾ ഫുഡ് സ്റ്റോളിൽ കയറി. ഞങ്ങൾ കഴിച്ചത് മുട്ട, കുറേ ബജികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബജികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ മുട്ട ബജിയും ചമ്മന്തിയും കഴിച്ചു കേട്ടോ. പിന്നെ അത് ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ആ ചൂടൊന്ന് മാറ്റാനായിട്ട് ഞങ്ങൾ ഐസ്ക്രീമും കഴിച്ചു കേട്ടോ. ഒരു വാനിലയുടെ കോൺ ടോപ്പായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വിചാരിച്ചു. പിന്നെ ഇതാ ഇവിടെ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ചെടികളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇവിടെ വന്ന് ഇത് കാണാത്തവർക്ക് നാളെ ഒരു ദിവസം കൂടി ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.